കുമരംപുത്തൂർ പഞ്ചായത്തിലെ പറാട്ടിപ്പടി പള്ളി റോഡ് നവീകരണം പാതി വഴിയിൽ. തുക അനുവദിച്ചിട്ടും പണി തുടങ്ങാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തതാണ് നിലവിലെ പ്രതിസന്ധിയെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും.
നാട്ടുകാർ സ്ഥലം വിട്ടു നൽകി പഞ്ചായത്തിന് കൈമാറിയ സ്ഥലത്താണ് റോഡ് നിർമ്മിക്കുന്നത്. 70% പണി പൂർത്തിയായി. രണ്ട് ഘട്ടമായി ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപയും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. റോഡിന്റെ ഉപരിതലം ശരിയാക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് 1.8 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. രണ്ടു വശവും കെട്ടി മണ്ണിട്ട് നിറച്ചതിനാൽ നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയുണ്ട്. ഈ ദുരവസ്ഥ പരിഹരിക്കാൻ കോറി വെസ്റ്റ് നിരത്തി ഗതാഗത യോഗ്യമാക്കാനാണ് ജില്ലാ പഞ്ചായത്ത് 1.8 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതിന്റെ കരാറും നൽകി. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അവധിയിൽ പോയതോടെ ചുമതല ottapalam AICക്ക് നൽകി. എന്നാൽ പുതിയ പ്രവൃത്തികളൊന്നും തുടങ്ങേണ്ടതാണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ottapalam പഞ്ചായത്തിനെയും കുമരംപുത്തൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡായ പറാട്ടിപ്പടി പള്ളി വഴി കടന്നു പോകുന്ന ഈ റോഡ് കാലങ്ങളായി വളരെയധികം ശോചനീയാവസ്ഥയിലാണുള്ളത്. അതായത് ഈ റോഡിൽ രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്തും, സോറി, രണ്ട് തവണ ജില്ലാ പഞ്ചായത്തും ഒരു തവണ ബ്ലോക്ക് പഞ്ചായത്തും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ആളുകൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ എന്താണോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർക്ക് അപേക്ഷിക്കാനുള്ളത്.
ഇത് കാരണം പണി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അടിയന്തരമായി റോഡ് നവീകരണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
അനവധി കാലമായിട്ട് ഈ റോഡ് ഈ നിലയിൽ രണ്ടുമല്ലാത്ത അവസ്ഥയിലായിക്കൊണ്ട് കിടക്കുകയാണ്. ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഇവിടെ പള്ളിയിൽ പോകാനും മദ്രസയിൽ പോകാനും സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് കഴിയണം, പെട്ടെന്നത് പൂർത്തിയാക്കി കിട്ടണമെന്ന് അപേക്ഷിക്കുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.